സുഹൃത്തുക്കളെ, ഞങ്ങളെ നാട്ടിലത്തെ ഒരു അവസ്ഥ കാണിച്ചു കേട്ടോ. നല്ല വെയിലാണ്. ഇതാണ് നമ്മളെ ടൗണ്. അത് നല്ല അടിപൊളി നാടാണ് നമ്മളെ നാട്. പക്ഷെ നമ്മളെ നാട്ടിലുള്ള ഒരു കുറവ്, നമുക്ക് ഒരു തണലത്ത് കയറിയിരിക്കാൻ ഒരു മരം നമ്മളെ നാട്ടിലില്ല. ഈ പെരും വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കണം. താടിക്ക ആ ഓട്ടോറിക്ഷന്റെ ഉള്ളില് പെരും ചൂടല്ലേ, പെരും ചൂടല്ലേ. ഈ നമ്മളെ ചെറുതിന്റെ കട ചെറുത് ഓടണോക്ക, ചെറുതിന് ഭയങ്കര മടിയാണ്. ഞങ്ങളെ സോഫ സെറ്റ് ഉണ്ട്, കാണിച്ചു തരണോ? ഇതാണ് ഏക തണല് ഞങ്ങളെ നാട്ടിലത്തെ പഴയൊരു കെട്ടിടമൊക്കെ ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. ഒരു പഴയ കെട്ടിടമാണിത്. ഈ ഒരു തണലത്താണ് നമ്മൾ ഇരിക്കല്. ഇതൊക്കെയാണ് നമ്മളെ സോഫ സെറ്റ് കേട്ടോ. ഈ സോഫ സെറ്റ് ഇത് അവിടെ ഉണ്ടാവും കണ്ടോ. അതാ ഇതൊക്കെയാണ് നമ്മളെ സോഫ, ഇരിക്കണ സോഫ. ഇതിങ്ങനെ എടുക്കും, ഇതാ ഇതിങ്ങനെ എടുക്കും, എന്നിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ട് ഇതിങ്ങനെ നിവർത്തും.
എന്നിട്ട് അവിടെ ഇരിക്കും.
നിവർത്തിയിട്ട് ഇവിടെ ഇങ്ങനെ വിരിച്ചും എന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ ഇരുന്നു.
എന്നിട്ട് ഇവിടെ പോണ ആൾക്കാരൊക്കെ ഇങ്ങനെ വായി നോക്കും. അതന്നെ,
അതാ എന്റെ സ്വഭാവം. നമ്മളങ്ങനല്ല.
എല്ലാ കാര്യം പറയാം, കട്ടാക്കി.
കഴിഞ്ഞ കൊല്ലം ഇതായിരുന്നു നമ്മളെ റെസ്റ്റ് റൂം കേട്ടോ. ഇതിന്റെ ഉള്ളിലായിരുന്നു ഇരുന്നീന്ന്.
എല്ലാ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഇവിടെ വന്നിട്ട് ഇരിക്കും, പിന്നെ ബാക്കി.